അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട 3 ഇസ്മുകൾ ചേർന്നിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ദിക്ർ വലിയ ശ്രേഷ്ഠതയേറിയ ദിക്റാണ്, അതിമഹത്തായ ദിക്റാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞത്, ഈ ദിക്ർ ചൊല്ലുന്ന ആൾ സമ്പന്നനായിട്ടല്ലാതെ, വലിയ പണക്കാരനായിട്ടല്ലാതെ ഈ ലോകത്തോട് വിട പറയില്ല എന്നാണ്. അതായത് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പായിട്ടും ഐശ്വര്യം നൽകും, അവർക്ക് സമ്പത്ത് നൽകും. അത് ഏത് മാർഗത്തിലൂടെയെന്ന് നാം പോലും ചിന്തിക്കാത്ത മാർഗത്തിലൂടെയായിരിക്കും അള്ളാഹു അത് നൽകുക. നാം പോലും അത്ഭുതപ്പെട്ടു പോകും. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലുന്ന ആൾ ഒരിക്കലും ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഈമാനോടുകൂടിയല്ലാതെ വിട പറയില്ല. ഈമാൻ സലാമത്തായിട്ടാണ് അവൻ്റെ മരണമുണ്ടാകുക. ഇത് രണ്ടും ഉണ്ടായാൽ പോരെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ, നമ്മുടെ ഈ ദുനിയാവിൽ നമുക്ക് രക്ഷപ്പെടാൻ നല്ല സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ആരുടെയും മുന്നിൽ തലകുനിക്കാതെ നല്ല അന്തസ്സോടുകൂടി ജീവിക്കാൻ, അതുപോലെ കുടുംബത്തിലും മറ്റുള്ളവരുടെ ഇടയിലുമൊക്കെ നമുക്കൊരു വിലയുണ്ടാക്കാൻ, പ്രധാനമായിട്ടും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ ഭൂമിയിലെ പല വസ്തുക്കളും നമുക്ക് ഇഷ്ടപ്പെട്ട പല വസ്തുക്കളും അത് വാങ്ങി നമുക്ക് അതിൻ്റെ സുഖങ്ങൾ ആസ്വദിക്കാൻ നമ്മുടെ കയ്യിൽ പണം നിർബന്ധമാണ്. മാത്രമല്ല, പണം ഉണ്ടെങ്കിലേ ഇപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഒരു വിലയുണ്ടാകുകയുള്ളൂ. അവരുടെ സ്നേഹം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം. അതിനി നമ്മുടെ ഭാര്യയാണെങ്കിലും നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ അവരുടെ സ്നേഹം നമുക്ക് ലഭിക്കില്ല, അവരുടെ ഇടയിൽ ഒരു വില നമുക്കുണ്ടാകില്ല. എല്ലാ ഭാര്യമാരെയും ഞാൻ പറയുന്നില്ല, എന്നാലും 100-ൽ 80% സ്ത്രീകളും ഇത്തരത്തിലുള്ള സ്വഭാവമുള്ളവരാണ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കയ്യിൽ സമ്പത്തില്ലെങ്കിലും അല്ലെങ്കിൽ നമുക്ക് സൗന്ദര്യമില്ലെങ്കിലും നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ നിലക്കും കുറവുകൾ ഉണ്ടെങ്കിലും നമ്മെ സ്നേഹിക്കാനും നമ്മെ ഇഷ്ടപ്പെടാനും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാനും നമ്മുടെ കൂടെ മരണം വരെ ഉണ്ടാകുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ഉമ്മയാണ്. രണ്ടാമതായി പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഉപ്പയാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് മാത്രമേ ഈ ലോകത്ത് ഏറ്റവും നമ്മോട് ഇഷ്ടവും സ്നേഹവും ഉണ്ടാകുകയുള്ളൂ.
നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും ലഭിക്കുന്ന ഇഷ്ടവും സ്നേഹവും കെയറിങ് ഒന്നും നമ്മുടെ ഭാര്യയിൽ നിന്നോ മക്കളിൽ നിന്നോ നമ്മുടെ സഹോദര സഹോദരിമാരിൽ നിന്നോ ജ്യേഷ്ഠന്മാരിൽ നിന്നോ അനുജന്മാരിൽ നിന്നോ നമ്മുടെ അടുത്ത കുടുംബക്കാരിൽ നിന്നോ ആരിൽ നിന്നും കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും മാതാപിതാക്കളേക്കാൾ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവർ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടായിരിക്കും സ്നേഹം തരുന്നത്, നിങ്ങളോട് അടുപ്പം കൂടുന്നത്. അത് ചിലപ്പോൾ നിങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് നിങ്ങളോട് അടുപ്പം കൂടും. അതായത് ചിലർക്കൊക്കെ പണത്തിന് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത്, അതായത് അവർക്കെന്തെങ്കിലും അവരുടെ മകളെ കെട്ടിക്കാനോ അല്ലെങ്കിൽ കടങ്ങൾ വീട്ടാനോ അല്ലെങ്കിൽ വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ തുടങ്ങിയ എന്തെങ്കിലും പണത്തിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് പണം ഉണ്ട് എന്ന് അവർക്കറിയാം. ആ പണം അവർക്ക് എങ്ങനെയെങ്കിലും, അത് ചിലപ്പോൾ കടം ചോദിക്കാനാകാം, അല്ലെങ്കിൽ നിങ്ങളോട് വെറുതെ കിട്ടാനാകാം, എങ്ങനെയാണെങ്കിലും അവർക്കാവശ്യമായ പണം നിങ്ങളിൽ നിന്നും എങ്ങനെയെങ്കിലും അവരുടെ കയ്യിലാക്കണം. അതിനു വേണ്ടിയിട്ട് അവർ നിങ്ങളോട് അടുപ്പം കൂടും, നിങ്ങളോട് വലിയ ഇഷ്ടം കാണിക്കും, വലിയ സ്നേഹത്തോടു കൂടി പെരുമാറും, വലിയ ബഹുമാനത്തോടു കൂടിയും ആദരവോടു കൂടിയും നിങ്ങളോട് അടുപ്പം കൂടും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ അനുസരിക്കും. നിങ്ങൾ പറയാതെ തന്നെ അവർ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും. അങ്ങനെ അവർ നിങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റും. ആ സമയത്ത് നിങ്ങൾക്ക് തോന്നും, ഇവൻ എന്ത് നല്ല മനുഷ്യനാണ്, ഇത്ര നല്ല മനുഷ്യനെ ഞാൻ ഈ ലോകത്ത് പോലും കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നും ആ സമയത്ത്. ആ സമയത്തായിരിക്കും അവർ നിങ്ങളോട് പണം ചോദിക്കുക. ആ സമയത്ത് നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് എന്തും നൽകും. അത്രയ്ക്കും വലിയ ഇഷ്ടമായിരിക്കും, വലിയ സ്നേഹമായിരിക്കും നിങ്ങൾക്ക് അവരോടുണ്ടാവുക. എന്നാൽ അയാളുടെ ഈ ഇഷ്ടം, നിങ്ങളോടുള്ള ഈ സ്നേഹം, അത് യഥാർത്ഥത്തിലുള്ള സ്നേഹമല്ല. അത് നിങ്ങളിൽ നിന്നും പണം അയാൾക്ക് ലഭിക്കണം, അത് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ച ഒരു ഇഷ്ടമാണ്. എന്നാൽ മാതാപിതാക്കളുടെ ഇഷ്ടം അത്തരത്തിലുള്ള ഇഷ്ടമല്ല. നിങ്ങളിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവർ നിങ്ങളെ സ്നേഹിക്കുന്നതും നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതും നിങ്ങൾക്ക് വസ്ത്രം നൽകുന്നതും നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതും രാവും പകലുമില്ലാതെ നിങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതും ഒന്നും നിങ്ങളിൽ നിന്ന് ഒന്നും തന്നെ പ്രതീക്ഷിച്ചിട്ടല്ല. അതാണ് യഥാർത്ഥ സ്നേഹം, മാതാപിതാക്കളുടെ സ്നേഹം. നിങ്ങളുടെ സമ്പത്ത് ആഗ്രഹിച്ചിട്ടല്ല മാതാപിതാക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് വലിയ കൊട്ടാരം വേണമെന്നില്ല, വലിയ ശമ്പളമുള്ള ജോലി ഉണ്ടാകണമെന്നില്ല, വലിയ വലിയ ബിസിനസ്സുകളുള്ള ആളാകണമെന്നില്ല, വലിയ ഉന്നത പദവിയിലുള്ള ആളാകണമെന്നില്ല, സൗന്ദര്യമുള്ളവനാകണമെന്നില്ല, ഒരുപാട് ഭൂസ്വത്ത് ഉള്ളവനാകണമെന്നില്ല, വലിയ വിലപിടിപ്പുള്ള കാർ ഉണ്ടാകണമെന്നില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും കുറവുകൾ, എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിലും അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടല്ല മാതാപിതാക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നത്. നമുക്ക് ഈ ലോകത്ത് പണം കൊടുത്തിട്ട് വാങ്ങാൻ പറ്റാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ രക്ഷിതാക്കളാണ്. നമ്മുടെ മാതാപിതാക്കളെ നമുക്കൊരിക്കലും പണം കൊടുത്ത് വാങ്ങാൻ സാധിക്കില്ല. എന്നാൽ മറ്റുള്ളവയെല്ലാം കുറേയൊക്കെ 100-ൽ ഒരു 95% എല്ലാം നമുക്ക് പണമുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാം. ഞാൻ പറഞ്ഞു വന്നത് മാതാപിതാക്കളിൽ നിന്നല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ഇഷ്ടവും സ്നേഹവും അവരെ കെയറിങ്ങും അവരുടെ ഇടയിൽ ഒരു നിലയും വിലയുമൊക്കെ നമുക്ക് ഉണ്ടാകണമെങ്കിൽ ഇപ്പോഴത്തെ ഈ കാലത്ത് നമ്മുടെ കയ്യിൽ പണം വേണം. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ അന്തസ്സോടുകൂടിയും അഭിമാനത്തോടു കൂടിയും കടങ്ങളില്ലാതെ ദാരിദ്ര്യമില്ലാതെ ഈ ഭൂമി ലോകത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം നിർബന്ധമാണ്, പണം അത്യാവശ്യമാണ്. നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ദുനിയാവ് മാത്രമല്ല ആഖിറവും നഷ്ടമാകാൻ അത് കാരണമാകും. അതായത് നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ കടം വാങ്ങാൻ നിർബന്ധിതരാകും. കടം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ കടം വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ കടത്തോടു കൂടി നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് പിന്നീട് ദുനിയാവും നഷ്ടമാവുകയാണ്, അതുപോലെ ആഖിറവും നഷ്ടമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടത്തോടു കൂടിയുള്ള മരണത്തെ തൊട്ട് നാം എല്ലാവരെയും കാക്കട്ടെ. സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നാം എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ പണം നിർബന്ധമാണ്. അപ്പോൾ പണം നമ്മൾ എത്ര തന്നെ നമ്മൾ അധ്വാനിച്ചിട്ടോ ബിസിനസ് ചെയ്തിട്ടോ ചിലപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകണമെന്നില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹുവിന്റേതാണ് ഈ ലോകവും സർവചരാചരങ്ങളും എല്ലാം അള്ളാഹുവിന്റേതാണ്. അപ്പോൾ സമ്പത്ത് നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല വിചാരിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. എത്രയെത്ര ആളുകളുണ്ട് ഉയർന്ന ശമ്പളമുള്ള ജോലി ചെയ്യുന്നവർ, അതുപോലെ വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവർ, എന്നിട്ട് ദാരിദ്ര്യത്തിലായി പോകുന്ന എത്ര ആളുകളുണ്ട്.
അവരുടെ ബിസിനസ് തകർന്നു പോകും. അതുപോലെ ജോലി ചെയ്ത് വലിയ ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിലും, ഉയർന്ന ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിലും അവർ പോലും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകി ആ പണമെല്ലാം നഷ്ടപ്പെട്ടു പോകും. പിന്നീട് അവർ കടക്കെണിയിൽപ്പെടും, ദാരിദ്ര്യത്തിലാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകാനും ആ സമ്പത്തിൽ ബറക്കത്തുണ്ടാകാനും, ബറക്കത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ സമ്പത്ത് നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രയാസങ്ങളോ വന്ന് അതെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതൊന്നും നഷ്ടപ്പെടാതിരിക്കാനും നമുക്ക് ധാരാളം സമ്പത്ത് ലഭിക്കാനും സമ്പത്തിൽ ബറക്കത്തുണ്ടാകാനും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ മതി. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിൽ 3 പ്രധാനപ്പെട്ട നാമങ്ങൾ ഒരുമിച്ച് വരുന്ന ഒരു വലിയ ശ്രേഷ്ഠതയേറിയ അഫ്ളലായ ഒരു ദിക്റാണ് ഇത്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് സമ്പത്ത് മാത്രമല്ല അള്ളാഹു നൽകുന്നത്, നമുക്കതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് നൽകുന്നത്. ആഖിറവും നമുക്ക് ലഭിക്കാൻ ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ ചൊല്ലിയാൽ മതി. ദുനിയാവിലെ ജീവിതം നമുക്ക് ഇന്നോ നാളെയായിട്ട് അങ്ങ് തീർന്നു പോകും. എത്രയെത്ര ആളുകളാണ് ഇപ്പോൾ മരണപ്പെട്ടു പോയത്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്. നമ്മുടെ മരണം എപ്പോഴും സംഭവിക്കും. ദുനിയാവിലെ ജീവിതം അത്രത്തോളം ഉള്ളൂ. അത്രമാത്രം വളരെ കുറച്ച് സമയം മാത്രമേ അള്ളാഹു നമുക്ക് ഈ ദുനിയാവിലെ ജീവിതം നൽകിയിട്ടുള്ളൂ. ആ ജീവിതം നമുക്ക് നൽകിയത് പരലോകത്തേക്ക് വേണ്ടി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൃഷി ചെയ്യുക എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്തെടുക്കുക, 5 വക്ത് നിസ്കരിക്കുക, റമദാൻ മാസം നോമ്പ് നോൽക്കുക, സകാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുക. പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച മാർഗത്തിലൂടെ ഈ ഭൂമി ലോകത്ത് ജീവിക്കുക. അതാണ് പരലോകത്തേക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയാണ് നമ്മെ അള്ളാഹു ഇങ്ങോട്ട് വിട്ടത് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ദുനിയാവും വേണം, ആഖിറവും വേണം. എന്നാൽ ദുനിയാവിലെ സുഖത്തേക്കാൾ വേണ്ടത് നമുക്ക് ആഖിറത്തിലെ സുഖമാണ്. ആഖിറം നമുക്ക് നേടിയെടുക്കണം, ആഖിറത്തിൽ നമ്മൾ വിജയിക്കണം. അപ്പോൾ ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നതിലൂടെ നമുക്ക് ദുനിയാവും ലഭിക്കും, ആഖിറവും നമുക്ക് ലഭിക്കും. അതായത് നമ്മൾ ഈമാനോടുകൂടിയാണ് ഈ ദിക്ർ ചൊല്ലിയാൽ മരണപ്പെടുക, ഈമാൻ സലാമത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് ദുനിയാവും ലഭിച്ചു, ആഖിറവും ലഭിച്ചു. അത്രക്കും വലിയ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണ് ഇനി പറഞ്ഞു തരുന്നത് ഞാൻ. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് 100 പ്രാവശ്യമാണ്. എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട.
ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ ഏറ്റവും നല്ലത് സുബ്ഹി നിസ്കരിച്ചതിൻ്റെ ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അല്ലാത്ത സമയത്തൊക്കെ ചൊല്ലാം, ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ചൊല്ലുക. ഇത് നിങ്ങൾ മറക്കാതെ ഇന്ന് തന്നെ ചൊല്ലണം. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ 7 അയലത്ത് പോലും ദാരിദ്ര്യം വരില്ല എന്നാണ്. ദാരിദ്ര്യം ഒരിക്കലും അവരുടെ ജീവിതത്തിൽ മരണം വരെ ഉണ്ടാകില്ല. ദാരിദ്ര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് പറഞ്ഞു തന്നതാണ്, ഇനിയും പറയുകയാണ്. അത് പണം മാത്രമല്ല, നിങ്ങൾ കരുതും പണം മാത്രമാണെന്ന്. അതുപോലെ ഭക്ഷണം മാത്രമല്ല, നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ വേണോ അതെല്ലാം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. അതിലൊരു കുറവും അള്ളാഹു വരുത്തില്ല. അതാണ് ദാരിദ്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാരിദ്ര്യം വരില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയമുണ്ടാകും. എത്രയോ ആളുകളുണ്ടല്ലോ, നമുക്കറിയാം, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ജോലിയില്ലാത്തവർ. അവർ ഒരുപാട് പണം മുടക്കിയിട്ടായിരിക്കും അവർ ആ വിദ്യ നേടിയെടുത്തത്. അവർക്ക് പിന്നീട് ജോലി കിട്ടിയിട്ടുണ്ടാകില്ല. അവർ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ അതെല്ലാം റിജക്റ്റാകുക, അല്ലെങ്കിൽ അവസരം ഇല്ല എന്ന് പറയുക. അങ്ങനെ എന്തെങ്കിലും മുടക്കുകൾ സംഭവിച്ച് ജോലി കിട്ടാത്ത എത്ര എത്ര ആളുകളുണ്ട്, എല്ലാ അറിവുകളുമുള്ള. എന്നാൽ അവർക്ക് ജോലി കിട്ടാത്തത് എന്താണ് കാരണം? അത് ദാരിദ്ര്യമാണ്. അതുപോലെ ബിസിനസ്, എത്ര ആളുകളുണ്ട് നല്ല ബിസിനസ് ചെയ്യാൻ അറിയുന്നവർ. ഒരുപാട് സമ്പത്ത് കയ്യിലുണ്ട്, ഒരുപാട് സമ്പത്ത് മുടക്കി അവർ ബിസിനസ് ചെയ്യും. പിന്നീട് ആ കച്ചവടമെല്ലാം തകർച്ചയിലായി, അവർ ദാരിദ്ര്യത്തിലാകും. അതെന്താണ്? അവർക്ക് ദാരിദ്ര്യമാണ്. കാരണം അവരുടെ അടുത്ത് ധാരാളം സമ്പത്തുണ്ടായിനി, ആ സമ്പത്തെല്ലാം നഷ്ടമായി, അവർ പിന്നീട് ദാരിദ്ര്യത്തിലായി. അള്ളാഹു ദാരിദ്ര്യമാണ് അവർക്ക് നൽകിയത്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് മക്കളില്ലാത്ത എത്ര ആളുകളുണ്ട്, അതൊരു ദാരിദ്ര്യമാണ്. സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, അത് ദാരിദ്ര്യമാണ്. വിവാഹം ശരിയാകാത്തവരുണ്ട്, അത് ദാരിദ്ര്യമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാതെ പ്രയാസത്തോടു കൂടി ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. സമാധാനമില്ലെങ്കിൽ എന്ത് ജീവിതമാണല്ലേ, അത് ഒരു ദാരിദ്ര്യമാണ്. അതുപോലെ വിവാഹം ശരിയാകാത്ത എത്രയോ സഹോദര സഹോദരിമാരുണ്ട്, അതും അവർക്ക് അള്ളാഹു നൽകുന്ന ദാരിദ്ര്യമാണ്. നമുക്ക് ജീവിതത്തിൽ ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്നുവോ അതൊക്കെയും നമുക്ക് ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ദാരിദ്ര്യമാണ്. അപ്പോൾ ദാരിദ്ര്യം പണം മാത്രമല്ല, നമുക്ക് ദുനിയാവിൽ ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ വേണോ അതൊക്കെയും നമുക്ക് കിട്ടാതെ വരുന്നത് അതൊരു ദാരിദ്ര്യമാണ്. എന്നാൽ ഈ ദിക്ർ നമ്മൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്തു പറയുകയാണ്, ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾ ഒരിക്കലും ഖബറിൽ ഒറ്റക്കാകില്ല. ഇവിടെ നമ്മുടെ അടുത്ത് ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവരുമുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ സഹായിക്കാൻ ഒക്കെ ആളുകളുണ്ട്. എന്നാൽ നമ്മൾ മരണപ്പെട്ടു പോയാൽ ഖബറിൽ ഒറ്റക്കാണ്. എന്നാൽ ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും ഖബറിൽ ഒറ്റക്കാക്കില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങൾ 100 പ്രാവശ്യം ദിവസവും ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ കടക്കാതെ ഒരിക്കലും പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാതിൽ അടയ്ക്കില്ല. അതായത് ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് സ്വർഗം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. എത്രമാത്രം ശ്രേഷ്ഠതയുള്ളൊരു ദിക്റാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവൻ രക്ഷപ്പെട്ടു, അവൻ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുകയാണ്. ഇനി ഏതാണ് ആ ദിക്ർ എന്ന് ഞാൻ പറഞ്ഞു തരാം. ചൊല്ലാൻ തന്നെ നല്ല രസമുള്ളൊരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഈ ദിക്ർ ആരെങ്കിലും ഒരാൾ 100 പ്രാവശ്യം ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവനിക്ക് വേണ്ടി പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടും. ആരുമാരും ഇല്ലാത്ത ഖബറിൽ അവൻ ഒറ്റക്കാകില്ല. ഐശ്വര്യം വർദ്ധിക്കും, സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച അവനിക്ക് ഉണ്ടാകും. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല, ദാരിദ്ര്യത്തോടു കൂടിയുള്ള മരണം അവനിക്ക് ഉണ്ടാകില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വെറും 100 പ്രാവശ്യം ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലണം എന്നൊന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നില്ല. വെറും 100 പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കുകയാണ്. എന്നാൽ എല്ലാ ദിവസവും ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുന്ന ഉമ്മമാർ ഉപ്പമാർ ഭാഗ്യം ചെയ്തവരാണ്, അവർ രക്ഷപ്പെട്ടു. എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ അവർ ഒരിക്കലും ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടില്ല. കാരണം 100 പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ഈ നേട്ടങ്ങളെല്ലാം മുത്തുനബി കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുന്നവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ.
അവർക്ക് ഉറപ്പല്ലേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലഭിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ആരും തന്നെ ഈ ഒരു ദിക്ർ 100 പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ചെല്ലാതെ പോകല്ലേ എന്ന് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ദിവസവും ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട. ചൊല്ലാൻ തന്നെ നമുക്ക് നല്ലൊരു സുഖമുള്ള ദിക്റാണ്. ചൊല്ലുമ്പോൾ തന്നെ നമ്മുടെ ഈമാൻ വർദ്ധിക്കും, നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടും. നമുക്ക് നല്ല ഐശ്വര്യവും നല്ല ആത്മാർത്ഥതയും നമ്മുടെ മനസ്സിന് തന്നെ ഒരു കരുത്ത് കിട്ടും, നല്ല റാഹത്ത് കിട്ടും. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ഈ ദിക്ർ കഴിയുന്നതും 100 പ്രാവശ്യം ചൊല്ലുക. കാരണം അത്രക്കും വലിയ മഹത്വമേറിയ ദിക്റാണ്. ഈ ദിക്റിനെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, 100 പ്രാവശ്യം സുബഹിക്ക് ശേഷം ചൊല്ലുന്നവർക്ക് ഈ നേട്ടങ്ങളെല്ലാം ലഭിക്കും. അതിന് പുറമെ ദുനിയാവിലും ആഖിറത്തിലും എല്ലാ പ്രയാസങ്ങളും എളുപ്പമാക്കി കൊടുക്കും. എല്ലാ കുടുക്കുകളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാക്കും. അവർക്കൊരു പ്രയാസവും ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകില്ല എന്ന്. അതായത് ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അങ്ങ് ഏറ്റെടുക്കും. അള്ളാഹു ഏറ്റെടുത്താൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ ബേജാറാകുന്നത്, നമ്മൾ പേടിക്കപ്പെടുന്നത്? നമുക്ക് കടങ്ങളുണ്ടോ, മറ്റ് പ്രശ്നങ്ങളുണ്ടോ, പ്രതിസന്ധികളുണ്ടോ, ഊരാ കുടുക്കുകളുണ്ടോ? ഒന്നും തന്നെ നമ്മൾ പേടിക്കേണ്ട. എല്ലാത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നമ്മെ രക്ഷപ്പെടുത്തും. കാരണം അള്ളാഹു അങ്ങ് ഏറ്റെടുക്കുകയാണ് നമ്മളെ. അതുപോലെ തന്നെ നമ്മെ അടച്ച് ഭരിക്കുന്നവരുണ്ടാകും, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകും. അവർ പറയുന്നത് പോലെ നമ്മൾ അനുസരിക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് അടിയോ വഴക്കോ എന്തെങ്കിലും നമുക്ക് കിട്ടും. അതുപോലെ അത്തരത്തിലുള്ള ഭരണാധികാരികളുണ്ടാകും, നമ്മുടെ സുഹൃത്തുക്കളിലുണ്ടാകും, കൂട്ടുകാരിലുണ്ടാകും, നാട്ടുകാരിലുണ്ടാകും. നമ്മെ കാണുമ്പോൾ അവർ നമ്മെ അടിച്ചമർത്തി ഭരിക്കുന്നത് പോലെ അവർ പറയുന്നത് അനുസരിക്കണം, അവർ പറയുന്നതാണ് ശരി. അവരുടെ ഇടയിൽ നമുക്കൊരു വിലയും കൽപ്പിക്കില്ല. അവരെക്കാൾ മുകളിൽ നമുക്ക് ഒന്നും തന്നെ ചെയ്യാനോ പ്രവർത്തിക്കാനോ അവർ സമ്മതിക്കില്ല. അത്തരത്തിലുള്ള ആളുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷപ്പെടുത്തും. അവർക്ക് നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ. അവരെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെക്കാൾ താഴ്ത്തും. അതായത് നമ്മോട് അസൂയയുള്ളവരെയും നമ്മുടെ ശത്രുക്കളെയും അള്ളാഹു സുബ്ഹാനഹു തആല താഴ്ത്തിക്കളയും. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളെ ശൈത്താൻ ഒരിക്കലും പിഴപ്പിക്കാൻ സാധിക്കില്ല. ശൈത്താനിയത്തിൽ നിന്നും സിഹ്റിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും മറ്റു കൂടോത്തരങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തും ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളെ. മാത്രമല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അവർ ചെയ്ത ഇബാദത്തുകൾ ഒരിക്കലും അവർക്ക് നഷ്ടമാകില്ല. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അത് കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്ത മറ്റു ഇബാദത്തുകൾ സ്വീകരിക്കാതെ വരും, അത് തട്ടിക്കളയും. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ഈ ദിക്ർ പതിവായി 100 പ്രാവശ്യം ചൊല്ലുന്ന ആളുകളുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു തആല തട്ടിക്കളയില്ല. അത് ഒരിക്കലും മറ്റു തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ട് അത് സ്വീകരിക്കാതെ വരില്ല. നമ്മുടെ ഈമാൻ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല. ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ഈമാനോടുകൂടി മരിക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റിയ ഒരുപാട് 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 നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്ന ഒരു അത്ഭുത ദിക്റാണ് ഇത്. ആരും ഇത് ജീവിതത്തിൽ ചൊല്ലാതെ പോകരുത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ നമുക്ക് അറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ജീവിതത്തിൽ പതിവായി ചൊല്ലാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിൽ ആഖിറത്തിലും വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.